സാധാരണഗതിയിൽ നമ്മുടെ ഒരു നഴ്സറികളിൽ പോകുമ്പോൾ ചെറിയ തൈകളാണ് അധികമായിട്ടും കാണുന്നത്.
ആ
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാം വളരെ വലിപ്പത്തിലുള്ള തൈകളാണ് മൊത്തത്തിൽ കാണാൻ കഴിയുന്നത്.
ആ എന്താണ്
അപ്പോൾ പൊതുവെ ഇപ്പോൾ ഈ നിൽക്കുന്ന ഐറ്റം അല്ലേ, ഇതിന് നമുക്ക് എന്താ പേര് പറയുക ഈ ഐറ്റങ്ങൾ?
ഇതിന് പറയുന്നത്? മിറാക്കിൾ ഫ്രൂട്ട് പറയും.
Miracle fruit. അതിപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൈ അത്
കൈ ആ ഇതിന് 1500 വരും.
1500 വരും അല്ലേ?
ആ, ചെറുത്.
അത് അടിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ്, നല്ല വലിപ്പമുള്ള ചട്ടി.
ആ, പ്ലാസ്റ്റിക്കിൻ്റെ. ആ, ഇത് ചെറുതാണെങ്കിൽ ഇതാ തന്നെ ചെറുത്.
ഓക്കെ. ഇതിൻ്റെ ചെറുതാണെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ വരുന്നത്
ഇതാ ഇതൊരു 100 റുപ്യ, ഇത് 150,
ഈ ചെറുത് 100, അത് 150. ഓക്കെ, 150.
50 50. പിന്നെ ഇതൊരു എന്ത് കഴിക്കണത് തിന്നാലും ഇത് കഴിച്ചാൽ മധുരിക്കും.
ഓ, കയ്പുള്ള സാധനം കഴിച്ചാലും മധുരിക്കുമോ?
ഇതിൻ്റെ ഫ്രൂട്ട് കഴിച്ചാൽ, ആ കയ്പുള്ള സാധനം കഴിച്ചിട്ട് ഇത് കഴിക്കണം, അപ്പോൾ മധുരം മധുരം.
മധുരിക്കും. പ്രത്യേകിച്ച് ഔഷധ ഗുണങ്ങൾ വല്ലതും ഈ ഇതിനുണ്ടോ?
ഇല്ല, അതില്ല, അത് ഇത്ര ഇത്ര തന്നെ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
മിറാക്കിൾ ഫ്രൂട്ട് അത്രയേ ഉള്ളൂ. പിന്നെ മറ്റ്
പിന്നെ ഇങ്ങോട്ട് വരും. ജബോട്ടിക്കാവ പറഞ്ഞ സാധനമുണ്ട്.
എന്താണ്?
ജബോട്ടിക്കാവ മരമുന്തിരി അറിയാം.
മരമുന്തിരി. ആ, ഈ നിൽക്കുന്നതാണല്ലേ മരമുന്തിരി?
ആ, നല്ലൊരു മുന്തിരിയുടെ ഇതാണ്.
ആ
ഇത് അങ്ങോട്ടും ഇങ്ങോട്ട് പോകും.
ആ, അതിൻ്റെ കായ്ഫലം മുന്തിരിയുടെ അതേ ക്വാളിറ്റിയിൽ തന്നെ കാണുന്നുണ്ട്.
ആ ആ ആ ആ ഈ തടിയിലുണ്ടാവുക, തൈ ഉണ്ടാവുന്നത്.
ആ, ഇതിൽ തടിയിലാണ്. ആ,
ഇത് 14,000 റുപ്യ വില. ഇത്
ഇതിന് 14,000 രൂപ വില വരുന്നുണ്ട്.
ആ, ഇത് ഇറങ്ങിയെന്നൊക്കെ 20,000 റുപ്യ വില ഉണ്ടായിരുന്നു.
ആ, ഇപ്പോൾ 14-ലാണ് അത് വിൽപ്പനയുള്ളത്.
ഇപ്പം 14 രൂപയോളം ഉണ്ട്. പിന്നെ കസ്റ്റമർ വരുന്നതിനനുസരിച്ച്.
ഇതിന് പ്രത്യേകിച്ച് വല്ല എന്തെങ്കിലും നമുക്ക് ആരോഗ്യകരമായ എന്തെങ്കിലും,
ഇല്ല ഇല്ല, പിന്നെ വളപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. വളപ്പൊടി
അതല്ല നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രത്യേക ഊർജ്ജ ഒന്നുമില്ല,
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഇതിങ്ങനെ ഒരു മധുരം മുന്തിരിയുടെ ഒരു രുചിയൊക്കെ ആയിട്ട് ഉണ്ടാവും.
കിട്ടുന്നതാണല്ലേ? നല്ല വളമൊക്കെ ഇട്ടാൽ ധാരാളം കായ്ക്കുകയും ചെയ്യും.
അതെ അതെ അതെ.
പിന്നെ ഇത് പ്ലാവ് വർഗ്ഗങ്ങളാണല്ലേ?
ഇതൊക്കെ പ്ലാവ്. പിന്നെ ഇതൊരു കായ ഇത്
ആ, അതെന്താണ്?
പേര് മറന്നു.
പിന്നെ ഈ തെങ്ങുകളില്ലേ,
ആ, തെങ്ങുകൾ ഇതങ്ങോട്ട് വരുന്നത് കുറ്റിയാടി പറഞ്ഞ തെങ്ങ.
കുറ്റിയാടി, അത് നമുക്ക് എന്ത് റേറ്റ് വരുന്നുണ്ട് ഈ ചെറുത് ഈ തെങ്ങിൻ്റെ തൈകളായിട്ടുള്ള?
ഇതൊരു 160, 150 റുപ്യ വരും.
160 150 റേഞ്ച് അല്ലേ? ഓക്കെ.
ആ, 160 150 റേഞ്ചിൽ വരും.
പിന്നെ ഈ അല്പം വലുതായിട്ടുള്ള ഈ ഐറ്റങ്ങൾ എന്ത് റേഞ്ച് വരുന്നുണ്ട്?
അത് 400 റുപ്യ വരുന്നുണ്ട് അതിന്.
400 വരുന്നുണ്ട് അല്ലേ?
ഉം, ഉം.
ശരി.
ഇത് 200 റുപ്യോളം വരും. ഇത് ചെന്തങ്ങ് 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 ചെന്തങ്ങ്.
ഈ നിൽക്കുന്ന ഐറ്റങ്ങളൊക്കെ ഒരു 200 രൂപ വരുന്നുണ്ട്.
ആ ആ, ചെന്തങ്ങ് 200 250 റുപ്യ ഒക്കെ.
ചെന്തങ്ങാണല്ലേ? 200 250.
ആ, ഇത്
പിന്നെ ഇതും പ്ലാവിൻ്റെ തൈകളാണല്ലോ.
ആ ഇതൊരു 500 450 ഒക്കെ റേറ്റ് കൊടുക്കാം.
500 450. ഇത് ഏത് ഐറ്റത്തിൽ ഏത് വർഗ്ഗമാണ്?
ഇത് വിയറ്റ്നാമിൻ്റെ.
വിയറ്റ്നാം. വിയറ്റ്നാം പല കളറുകളും വരാറില്ലേ?
ഇത് മഞ്ഞ മഞ്ഞ.
മഞ്ഞ. പിന്നെ വരുന്നത് ഏതാണ്?
പിന്നെ ചുവപ്പാണ്, അതിവിടെ ഇല്ല, തീർന്നിക്കണ്.
ചുവപ്പ്.
പിന്നെ അത് കുള്ളൻ തൈ.
ആ, കുള്ളൻ തൈകൾ
ആ, ഒരു 300 280 റേറ്റിൽ വരും.
300 280.
80 റേറ്റ് വരും. കുള്ളൻ 3 വർഷം കൊണ്ട് കായ്ക്കണം.
3 വർഷം കായ്ക്കാൻ സമയമാകുന്നത്.
ഉം. പിന്നെ ഇത് റംബൂട്ടാനൊക്കെ.
റംബുട്ടാൻ എന്ത് റേറ്റ് വരുന്നുണ്ട്?
400 ഉറുപ്പിക അടുത്താണ്.
400 രൂപ.
400 രൂപ വരും.
റംബുട്ടാൻ വരുന്നുണ്ട്. ഓക്കെ.
400-ന്റെ ഉണ്ട്. ഇനി കായുള്ള 2000-ന്റെ, അത് അപ്പുറത്താണ്. ഇതൊക്കെ 300 രൂപ വരുന്ന വിയറ്റ്നാമിന്റെ.
വിയറ്റ്നാമിന്റെ 300 രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ് ഈ നിൽക്കുന്നത്.
ഇത് കുള്ളൻ മറ്റേ കഴുങ്ങ്, അത് 100 രൂപ.
അതിനും കുള്ളെന്നാണോ പേര് പറയുക?
ആ, കുള്ളൻ കുള്ളൻ, ആ.
ഓക്കെ, കുള്ളൻ കവുങ്ങിനമാണ്.
കഴുങ്ങ് കഴുങ്ങ്.
എന്താ റേറ്റ് പറഞ്ഞത്? റേറ്റ് 100 രൂപ.
അതിന് 100 രൂപ വരും.
ഇതതിന്റെ തൈകളല്ലേ?
ആ, തൈകൾ അത് 35 30 രൂപ വരും.
35, 30.
35, 35.
35 രൂപ.
35, 40.
40 രൂപ റേറ്റ് വരും. പിന്നെ ഈ വളർന്ന് എന്തു പറയും?
ഇത് മോഹിത് നഗർ പറയും. മോഹിത് നഗർ.
മോഹിത് നഗർ.
മോഹിത് നഗർ.
ആ, ഇത് എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് 60 രൂപ.
60 രൂപ.
അപ്പുറം 40.
മോഹിത് നഗർ.
ബാക്കിൽ 40.
40 60 റേഞ്ചാണ്. ഈ നിൽക്കുന്ന ഒരു കായ്ഫലമുള്ള ഇത് നിൽക്കുന്നുണ്ട്. ഇതെന്ത് ഫലമാണ്? എന്താ പേര് പറയുക?
ഇതിന് പറയുന്നത് മറന്നു, ഞാൻ പറഞ്ഞത് ഇത് അമ്പായം 350.
ആ, അമ്പഴങ്ങ.
അമ്പായങ്ങ.
350 രൂപ.
ആ, അത് ഞാൻ പറഞ്ഞുതരാം.
അത് നിൽക്കുന്ന തൈക്ക് 350 വരുന്നു.
പെട്ടെന്ന് ഇത് സ്റ്റാർ ഫ്രൂട്ട്.
ഇതെന്താണ് ഈ നിൽക്കുന്നത്?
അതായത് ഈ കായുള്ള.
Star fruit.
ആ, ഇത് റേറ്റിൽ 250.
200 ഓക്കെ ഓക്കെ, 250 രൂപ സ്റ്റാർ ഫ്രൂട്ട്.
50. ഇതാ കായതാ. ആ ആ
ഇത് നാരങ്ങയാണല്ലേ?
ആ, അത് നാരങ്ങ. അത് മറ്റേ ഒരു പുതിയ വെറൈറ്റിയാണ്. ഈ ഇതിലൊക്കെ സലാഡിലൊക്കെ കൂട്ടുന്ന സൈസ് നാരങ്ങ.
സലാഡിലൊക്കെ വരുന്ന ആ ഐറ്റത്തിൽപ്പെട്ട പുതിയ ഇനമാണ്.
ആ, 300 രൂപ.
അപ്പോൾ ഈ മൂച്ചി, അതായത് മാവ്, ഇത് എന്ത് റേറ്റ്?
ആ, അത് അത് തായ്ലൻഡ്. ഇത് തായ്ലൻഡ് ആൾ സീസൺ.
തായ്ലൻഡ് മാങ്ങ. ആ, ഇത് എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഓൾ സീസൺ. അത് 4000 രൂപ വരും.
തൈക്ക് നമുക്ക് കൊണ്ടുപോയാൽ, ചെറിയ തൈ കൊണ്ടുപോയാൽ എത്ര കൊല്ലം കൊണ്ടാണ് കായ്ഫലം ഉണ്ടാകുന്നത്?
ചെറിയ ഉണ്ടായാൽ 2 വർഷത്തിന്റെ ഉണ്ട്, ഒരു വർഷത്തിന്റെ ഉണ്ട്, വർഷത്തിന്റെ ഒക്കെ ഉണ്ട്.
2 വർഷം 1 വർഷമൊക്കെ കൊണ്ട് കായ്ഫലം കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ ഈ ചെറിയ നമ്മുടെ പ്ലാന്റുകളായിട്ടുള്ള ചെടി, ഇപ്പോൾ തെച്ചി 50 രൂപ റേറ്റിൽ കിട്ടുന്നുണ്ട്.
ചെടികളൊക്കെ 50 രൂപ. 50 രൂപ. ഇതൊരു കഴുങ്ങാണ്.
ആ, ഈ കവുങ്ങിന് എന്താ പേര് പറയുക?
ഈ കഴുങ്ങിന് ഈ 250.
അത് നെയിം പേരെന്താണ്?
അത് കറക്കഴുങ്ങ് പറയും. കറക്കഴുങ്ങ്, കറക്കഴുങ്ങ്. വല്ലാതെ നനക്കണ്ട.
കരക്കവുങ്ങ് എന്ന ഇനമാണ്.
ആ ആ
250 രൂപയാണ് ഈ നിൽക്കുന്ന.
200, 200.
200 രൂപ റേറ്റിൽ നിങ്ങൾക്ക് കരക്കവുങ്ങ്.
ആ
ഇത് ആ കരക്കവുങ്ങിന്റെ തൈകളാണോ ഈ നിൽക്കുന്നത്?
ആ അധികം നനക്കണ്ട. അല്ലല്ല, ഇത് മറ്റേ ഇത് കാസർഗോഡാണ്.
കാസർഗോഡ്. കാസർഗോഡ് എന്ത് റേറ്റ് വരുന്നുണ്ട്?
കാസർഗോഡ് തയ്യന് 40.
40 രൂപ തയ്യിന് വരുന്നുണ്ട്.
ആ ആ അത് 35.
ശരി. 35, 40, 35 റേഞ്ച് വരുന്നത്.
നാൽപ്പത് 35-ന് റേറ്റ് വരും. പിന്നെ
ഇത് നമ്മുടെ പേരയ്ക്കല്ലേ?
റംബുട്ടാൻ.
റംബുട്ടാനാണ്. ആ
ആ, കായുള്ള പിടിച്ചില്ല അതിനൊക്കെ കായ.
ആ, റംബുട്ടാൻ.
കായ
ആ റംബുട്ടാൻ നല്ല വലിപ്പമുള്ള മരമാണ്. അത് നമുക്ക് എന്ത് റേറ്റ് വരുന്നുണ്ടെടുക്കാം?
ആ, അത് 3 റുപ്യ, 3000 റുപ്യ.
3000 രൂപ കായ്ഫലമുള്ള ഐറ്റം.
3000, 2.5, 4. ആ, 3000, 2.5, 4.
3000, 2500 തുടങ്ങിയ റേറ്റുകളിൽ കായ്ഫലമുള്ള ആ റംബുട്ടാൻ.
ആ, 4000. ആ, 4000 രൂപയോളൊക്കെ വരും.
ആ, ഇത് ഇതല്ലേ?
ഇത് ചാമ്പക്ക.
ചാമ്പയ്ക്കാണ്.
ആ, അത് അതിൻ്റെ ഉള്ളിൽ അവിടെ വേറെ, അത് ഞാൻ അവിടെ കാണിച്ചത്.
ആ,
ശാന്തോള്.
ശാന്തോള്.
അതിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ ഇല എടുക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എടുക്കണം. അതാണ് സാധനം. ഇത് ചാമ്പ.
ചാമ്പ, ഓക്കെ. ഈ ചാമ്പ എന്ത് റേറ്റ് വരുന്നത്?
ചാമ്പ 1000, 1200-ഒക്കെ വരുന്ന റേറ്റ് വരുന്നത്.
1000, 1200. ആപ്പിൾ ചാമ്പ അല്ലേ?
ആ, ഒരു 300 രൂപ റേറ്റ്.
300 റേഞ്ച്, 300, 350 റേറ്റുകളാണ്.
300, 350-ഒക്കെ റേറ്റ് വരും.
പിന്നെ ഇത് നമ്മുടെ കടച്ചക്കയാണോ? ഇത് കടച്ചക്ക.
കടച്ചാക്ക.
അത് നമ്മുടെ എന്ത് റേഞ്ച് വരുന്നുണ്ട്?
ഇത് 4000 റുപ്യ വരുന്നുണ്ട്.
4000 രൂപ. ആ,
500, 2000 പല റേറ്റും കൊടുക്കും.
1500, 2000.
പല ഐറ്റം ഉണ്ട്.
ഈ നിൽക്കുന്ന ഇനം ഏതാണ് മരം?
ജാതി, ജാതി.
ജാതി, ജാതിപ്പത്തിരി അല്ലേ?
ആ, ജാതി, ജാതി.
ജാതി മരം. അത് നമുക്ക് എന്ത് റേഞ്ച് വരുന്നുണ്ട് ജാതി?
ഇത് 500, അതാണ് 350 അപ്പുറത്തുള്ള ആ ചെറിയ തൈ.
ഈ അല്പം കൂടി ചെറുതാണെങ്കിൽ 350 റേഞ്ചിലാണ് വരുന്നത്.
ആ, ഇത് ഗോൾഡൻ എന്ന് പറഞ്ഞൊരു ലേശം ചുവപ്പായിട്ടുള്ള ഇതൊരു ആ 500 റുപ്യ വരും.
ഗോൾഡൻ. ആ, ഇപ്പോൾ ഈ ഒരു ചെറിയ കായ്ഫലമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
പിന്നെ ഇതാണ് ജാതി പറഞ്ഞത്.
ആ, ജാതി മനസ്സിലായി.
ഇതാ. ആ, ഇത് 4500 റുപ്യ വരും അതിൻ്റെ മരം മൊത്തം.
4500 കായ്ഫലമുള്ള വലിയ മരം.
കായ്പോളുണ്ട്.
അത് വലിയ മരത്തിൻ്റെ തൈയാണ് കായ്ഫലമുള്ളത്.
ആ ആ ഇത് സപ്പോട്ട കായ് പോലുള്ളത് ഒരു 800-900 റുപ്യ വരും.
പിന്നെ ഇത് നമ്മുടെ സപ്പോട്ട അല്ലേ? ആ, സപ്പോട്ട നല്ല കായ്ഫലമുള്ളത് 800-900 റേഞ്ചിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ ലഭിക്കും. പിന്നെ ഇതാണ്
നല്ല വലിപ്പമുള്ള സപ്പോട്ട കിട്ടില്ല.
ഈ സപ്പോട്ട പേരെന്താ പറയുക?
സപ്പോട്ട അങ്ങനെ ഇതിൻ്റെ പേര് ഒന്നുമില്ല. ലേശം വലിപ്പമുള്ള നല്ല കായ വലിപ്പമുള്ള, കായ വലിപ്പമുള്ളത്, വലിപ്പമുള്ള 2000, 1800.
ഓരോന്നിനും ഓരോ പേരുകളുണ്ടാവും. ആ, നല്ല വലിപ്പമുള്ള കായ്ഫലമുള്ള സപ്പോട്ട വരുന്നുണ്ട്. അത് 2800, 3000 റേഞ്ചിനൊക്കെ,
അല്ല, 1800, 2000
1800, 2000 റേറ്റിന് നമുക്ക് ലഭിക്കുന്നതാണ്.
അത്ര റേറ്റ് വരും.
മാങ്കോസ്റ്റിൻ എന്ത് റേറ്റ് വരുന്നുണ്ട്?
മാങ്കോസ്റ്റിന് ചെറുതിന് 250 വരുന്നുണ്ട്.
ആ, ചെറിയ മാങ്കോസ്റ്റിൻ്റെ തൈ അത് കവറിലാണ്.
ആ, 250
അത് 250 രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടും.
50. വലുത് വലുത് 500, 450.
ആ, അല്പം വലുതാണെങ്കിൽ അത് 400, 450 റേഞ്ചും കിട്ടും.
ആ, 1000 രൂപ, 1500, 1500, 1500.
അല്പം നല്ല വലിപ്പമുള്ളത് അത് 1500 റേഞ്ചിൽ മാങ്കോസ്റ്റിൻ ലഭിക്കുന്നതാണ്.
പിന്നെ അതിന് വലുത് വലിപ്പമുള്ളതിനനുസരിച്ച് വില, വലിപ്പമുള്ളതിനനുസരിച്ച് വില.
ആ, ഓരോന്നും വലിപ്പ വ്യത്യാസത്തിനനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്.
ചെടികൾ വേണം. ഇത് 2000 രൂപ.
ഇത് ഭംഗിക്ക് വളർത്തുന്ന ചെടികളാണ്.
2000, 1500,
2000 മുതൽ അല്പം താഴോട്ട് ചെടിയുടെ വലിപ്പ വ്യത്യാസത്തിനനുസരിച്ച് 1500, വളരെ ചെറുതാണെങ്കിൽ 250 തുടങ്ങിയ റേഞ്ചുകളിൽ നമ്മൾ ഗാർഡനിങ്ങിന് ഉപയോഗിക്കുന്ന ചെടികൾ ലഭിക്കും.
1500, 250.
ഭംഗിക്കുള്ള ചെടികളാണ്.
പിന്നെ ചെടികളും ഇതൊക്കെ ചെടികൾ 1500 റുപ്യ,
ഇതും മറ്റു തര ചെടികളാണ്. ഇപ്പോൾ കവുങ്ങ് പോലെ ഭംഗിക്ക് വളർന്ന ഇത് 1500 രൂപ. ഈ മുളയുടെ ഐറ്റം ഉണ്ടല്ലോ,
300 400 റുപ്യ വരും. 300 400.
300 മുതൽ 400 രൂപ റേഞ്ചിൽ നമുക്ക് വാങ്ങാൻ പറ്റും.
ഫൈക്കസ് ഫൈക്കസ്
പൈക്കസ് അത് എന്ത് റേറ്റ് വരുന്നുണ്ട്?
അത് 600 800.
600, വലിപ്പത്തിന് വ്യത്യാസമനുസരിച്ച് 800 തുടങ്ങിയ റേറ്റുകൾ. ഇവിടെ റംബൂട്ടാൻ നിൽക്കുന്നുണ്ടോ? ഇതാ.
ഇത് മുകൾ വെട്ടിയ റംബൂട്ടാനാണ്. പിടിച്ചോളി. അതായത് മുന്നേ പറഞ്ഞല്ലോ, അതന്നെ റേറ്റ്.
റംബൂട്ടാൻ.
ചാമ്പ ആണെങ്കിൽ പിടിച്ചോളി. 1200 1000 റുപ്യ റേറ്റ് വരും.
ചാമ്പ കായ്ച്ചു നിൽക്കുന്നത് 1200, 1000, 1500 പല റേഞ്ചുകളിൽ അത് ലഭിക്കുന്നുണ്ട്.
ചെടി
ഇതൊക്കെ ബഡ് തൈകളല്ലേ പൊതുവെ?
ഇതാണ്. ഇത് 1500 2000 റുപ്യോളൊക്കെ വരും. മറ്റേതാ ഞാൻ പറഞ്ഞ ആ ചെടിയാണ് പറഞ്ഞ 1500 കുഴപ്പമില്ല.
ബഡ്ഡുകളിൽ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. 1500, 2000 തുടങ്ങിയ റേറ്റുകൾ.
താഴെ
നല്ല കായ്ഫലമുള്ള റംബുട്ടാനാണ് ഈ നിൽക്കുന്നത്. നിങ്ങൾക്ക്
മട്ടാവോ
ഇതെന്താ പറയുക, മട്ടാവോ ഫ്രൂട്ട്.
മട്ടാവോ ഫ്രൂട്ട്. 5000 റുപ്യ കയറും.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 5000 രൂപയാണ്.
5.
മട്ടാവോ ഫ്രൂട്ട് നല്ല വലിപ്പമുള്ള മരമാണ്. ഇതും നമ്മുടെ അലങ്കാരത്തിന്
ചെടികൾ റെഡ് പാം
റെഡ് പാം. ഇതെന്ത് റേറ്റ് വരുന്നുണ്ട് റെഡ് പാം?
അത് 800 900.
800, 900 തുടങ്ങിയ റേറ്റുകളിൽ റെഡ് പാം നമുക്കിവിടെ വാങ്ങാൻ കിട്ടുന്നതാണ്.
ചാമ്പൊക്കെ പിടിച്ചാൽ
ഇതെന്താണ് ഈ പൂ?
അത് ചെടിയാണ്, ചെടിയാണ്.
ചെടിയാണ്. ഇതിന് എന്താ പേര് പറയുക?
ചെടി ഐറ്റംസിൽ പെട്ടതാണ് പറഞ്ഞത്.
ഒരു ഇതാണ്, ഫ്ലവറാണ്.
പേര് ഫ്ലവറാണ്.
ഭംഗിക്ക് വളർന്ന ഐറ്റമാണ്. ഇതും ചാമ്പയല്ലേ?
ഇതും ചാമ്പന്നെ, ചാമ്പ ചാമ്പ
ചാമ്പ. ഇതിന് പ്രത്യേക പേര് വല്ലതും ഉണ്ടോ?
ആപ്പിൾ ചാമ്പ.
ആപ്പിൾ ചാമ്പ. അപ്പോൾ ഈ ഒരു 1000, 1100, 1000 തുടങ്ങിയ റേറ്റുകളിൽ നിങ്ങൾക്കത് വാങ്ങാൻ കിട്ടും.
ആ റേറ്റിന് 1100 1000 1000 ഒക്കെ വരും.
അത്തി കായുള്ളതുണ്ട്. അത് 250 അതിൻ്റെ റേറ്റ് വരുന്നത്. പസന്ത്,
നാസിക് നാസിക്
നാസിക് പസന്ത് മാവ് മൂച്ചി ഐറ്റമാണ്. ഇതിന് എന്താ റേറ്റ് പറഞ്ഞത്?
ഇതിന് 1200.
1200, അല്പം വലിപ്പമുള്ളത് 1500 തുടങ്ങിയ റേറ്റുകളിൽ നാസിക് പസന്ത് മാവ് അത് ലഭിക്കും.
ആ വലിപ്പുള്ളതിന് 1500 ഒക്കെ വരും.
അപ്പോൾ
900 റുപ്യ, 1000 റുപ്യ.
സ്ട്രോബെറിയുടെ റേറ്റ് നല്ല വലിപ്പമുള്ള മരമാണ്.
900, 1000.
900, 1000 തുടങ്ങിയ റേറ്റുകളിൽ അത് നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ ലഭിക്കും. നല്ല വലിപ്പമുള്ള ചെറിയ തൈകളാണെങ്കിൽ അത് 100, 150 റേഞ്ചിൽ നിങ്ങൾക്ക് വാങ്ങാം.
ചെറുത് 100, 150. തായ്ലൻഡ്.
തായ്ലൻഡ് കായ്ഫലമുള്ള തായ്ലൻഡ് മാവാണിത്. ആ, ഉണ്ട്. കായ്ഫലമുള്ള തായ്ലൻഡ് മാവ്. ഇതെന്ത്?
3000 റേറ്റ് ഉണ്ട്.
3000 രൂപ വിലയിൽ, 3000, 3500 റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും ഇവിടെ.
3000, 3500-ഓളം റേറ്റ്.